dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികാഘോഷ ഭാഗമായി വീടുകളിൽ ദേശീയ പതാക ഉയർത്തുവാനുള്ള ഹർ ഘർ തിരംഗയ്ക്ക് നാളെ ശനിയാഴ്ച മുതൽ തുടക്കമാവുകയാണ്. ആഗസ്റ്റ് 15 വരെ വീടുകൾ, സർക്കാർ, പൊതുമേഖല, സ്വയം ഭരണ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾ, വിദ്യാഭ്യാസ സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും ദേശീയ പതാക ഉയർത്താം. വീടുകളിൽ നാളെ ഉയർത്തുന്ന പതാക 3 ദിവസവും രാത്രി താഴ്ത്തേണ്ടതില്ല. ദേശീയ പതാക ഉയർത്തുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിച്ച് 2002-ൽ കേന്ദ്ര സർക്കാർ ഇന്ത്യൻ ഫ്ലാഗ് കോഡ് പുറത്തിറക്കിയിട്ടുണ്ട്. അത് ലംഘിച്ചാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരും. 2021 ഡിസംബറിലും 2022 ജൂലൈയിലും ഫ്ലാഗ് കോഡിൽ ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. നമ്മുടെ ഫ്ലാഗ് കോഡിന്റെ വിവരങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുവാനും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും സുഹൃത്തുക്കൾക്ക് ഈ ഒരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തേത് ദേശീയ പതാകയുടെ നീളവും വീതിയും സംബന്ധിച്ചിട്ടുള്ളതാണ്. ദേശീയ പതാക ദീർഘചതുരാകൃതിയിൽ മാത്രമേ നിർമ്മിക്കാവൂ. നീളവും വീതിയും തമ്മിലുള്ള അനുപാതം 3:2 തന്നെ ആകണം. ഏത് വലിപ്പത്തിലും ദേശീയ പതാക നിർമ്മിക്കാം. 3 നിറങ്ങളും ഒരേ വലിപ്പത്തിൽ പതാകയിൽ ഉണ്ടായിരിക്കണം. പതാകയോടുള്ള ആദരം സൂക്ഷിച്ചുകൊണ്ട് ഏതൊരു പൗരനും സ്ഥാപനങ്ങൾക്കും ഏത് ദിവസവും ദേശീയ പതാക ഉയർത്താം. 2021-ലെ ഭേദഗതി അനുസരിച്ച് കോട്ടൺ, പോളിസ്റ്റർ, കമ്പിളി, പട്ട്, ഖാദി തുടങ്ങിയ വസ്തുക്കളാൽ പതാക നിർമ്മിക്കാവുന്നതാണ്. യന്ത്രനിർമ്മിതമോ കൈകൊണ്ട് തുന്നിയവയോ ആകാം. 2022-ലെ ഭേദഗതി പ്രകാരം പകലോ രാത്രിയോ പതാക ഉയർത്താം. നേരത്തെ രാത്രി പതാക ഉയർത്തുവാൻ അനുമതിയില്ലായിരുന്നു. പുതിയ മാറ്റം പ്രകാരമാണ് വീടുകളിൽ ഉൾപ്പെടെ എല്ലാവരും പതാക ഉയർത്തുവാൻ പ്രധാനമന്ത്രിയുടെ ആഹ്വാനം വന്നിരിക്കുന്നത്. കൊടിമരത്തിൽ ദേശീയ പതാക അല്ലാതെ മറ്റു പതാകകൾ പാടില്ല. ദേശീയ പതാകയ്ക്ക് മുകളിലോ ഒപ്പമോ കാണുന്ന രീതിയിൽ മറ്റു പതാകകൾ പ്രദർശിപ്പിക്കരുത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഗവർണർ തുടങ്ങി 2022-ലെ ഫ്ലാഗ് കോഡിൽ പറഞ്ഞിരിക്കുന്നവരുടെ വാഹനങ്ങളിൽ മാത്രമേ ദേശീയ പതാക ഉപയോഗിക്കാവൂ. പ്രത്യേക സർക്കാർ നിർദ്ദേശമില്ലാതെ പതാക താഴ്ത്തിക്കെട്ടരുത്. ഒരു വസ്തുവും പൊതിയാൻ പതാക ഉപയോഗിക്കരുത്. എന്നാൽ പതാക ഉയർത്തുമ്പോൾ താഴെ വീഴുന്ന തരത്തിൽ പൂക്കൾ നിറയ്ക്കുന്നത് അനുവദനീയമാണ്. ദേശീയ പതാക തറയിലോ വെള്ളത്തിലോ മുട്ടുന്ന തരത്തിൽ സ്ഥാപിക്കുകയോ പിടിക്കുകയോ ചെയ്യരുത്. മനഃപൂർവ്വം തല കീഴായി ഉയർത്തുകയോ പിടിക്കുകയോ ചെയ്യരുത്. പേപ്പർ പതാകകൾ ദേശീയ കായിക കലാപരിപാടികളിൽ പൊതുജനത്തിന് ഉപയോഗിക്കാമെങ്കിലും ആവശ്യം കഴിഞ്ഞ് അവ തറയിൽ ഉപേക്ഷിക്കുകയോ ചവിട്ടുകയോ അരുത്. കീറിയതോ ഉപയോഗശൂന്യമായതോ ആയ പതാക പൊതുസ്ഥലത്ത് ഉപേക്ഷിക്കരുത്. അവ ആളൊഴിഞ്ഞ സ്ഥലത്ത് പൂർണ്ണമായി കത്തിച്ചു കളയുകയോ മറ്റു മാർഗങ്ങളിൽ സംസ്കരിക്കുകയോ വേണം. ദേശീയ പതാകയുടെ ചിത്രം എഡിറ്റ് ചെയ്ത് ഉപയോഗിക്കരുത്. ഇന്ത്യൻ ഫ്ലാഗ് കോഡിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.